എൻ്റെ പൊന്നു മോനെ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മംഗലാപുരത്തെ ഡെലിവറി ബോയ്സിൻ്റെ അവസ്ഥയാണ് ഗൈസ്. ഇത് ഞാൻ ഓർഡറും കൊണ്ട് പോയതാണ്. തിരിച്ചു വന്നപ്പോഴത്തേനും റോഡ് മാറി കടലായി. അത്രയ്ക്ക് വെള്ളപ്പൊക്കം പോലത്തെ സെറ്റപ്പായി ഇവിടെയൊക്കെ. എന്നിട്ട് വണ്ടിയും മറിഞ്ഞു വീണു. തൊട്ടടുത്താണെങ്കിൽ വേറെ ഏതോ ഒരു പുള്ളിക്കാരൻ നിൽപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരനോട് ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തിരിഞ്ഞു പോലും നോക്കിയതേക്ക്. ആ വഴിക്ക് തന്നെയാണ് ഗൈസ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഇത്രയും വെള്ളം കയറിയിട്ടില്ലായിരുന്നു. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സ്റ്റേജിലായിരുന്നു. പോയി പോയി ഫോണാണെങ്കിൽ അനങ്ങുന്നില്ല, വെള്ളം വീണ് വീണ്. എന്നിട്ടാണ് വഴി തെറ്റിപ്പോയി.
Full water, I can't do anything.
തിരിച്ചു വന്നപ്പോഴത്തേനും ആ വഴി മുഴുവൻ കടൽ പോലെയായി ഗൈസ്. എന്നിട്ടാണ് വണ്ടി ബാലൻസ് ചെയ്യാൻ പറ്റാതെ വണ്ടി അവിടെ വീണു. അത് ഞാൻ ഇന്നേ വരെ പോകാത്ത ഏതോ പട്ടിക്കാട്ടിലുമാണ് സ്ഥലം, ഒന്നും അറിയത്തുമില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു മൂഞ്ചി അവസ്ഥ.
Bhaiya.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് കുറച്ച് ചേട്ടന്മാരെ കിട്ടി ഗൈസ്, കർണാടക ചേട്ടന്മാർ. പക്ഷെ അവർ ഭയങ്കര പാവങ്ങളായിരുന്നു. അവരെന്നെ സഹായിച്ചു ഗൈസ്. അവരെൻ്റെ വണ്ടി അവിടെ നിന്ന് എടുത്ത് മാറ്റി തന്നു.
Sir, full problem.
വണ്ടിയിലുണ്ടായിരുന്ന ഫുഡും മുഴുവൻ പോയി ഗൈസ്. ആ വണ്ടി ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റാനുള്ള ആരോഗ്യം എനിക്കില്ലാത്തതുകൊണ്ട് അവരോട് ഞാനൊന്ന് മാറ്റി തരുമോ ചോദിച്ചു.
No, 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 I didn't.
പാവം ചേട്ടന്മാർ എനിക്കത് മാറ്റിയും തന്നു ഗൈസ്. അവരോടൊക്കെ thanks പറഞ്ഞ ശേഷം ഞാൻ തിരിച്ചു പോയി. ഇലക്ട്രിക് വണ്ടിയിൽ ഇത്രയും വെള്ളം കയറിയാൽ അത് പിന്നെ ഓടുമെന്ന് എനിക്കിപ്പം മനസ്സിലായി ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ.